എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മേരിയമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നു നോക്കിക്കഴിഞ്ഞപ്പോൾ സിറ്റ് ഔട്ടിൽ രാധാമണിയെ കാണുന്നില്ല. ഷോ, ഇത് എവിടെ പോയെന്നോർത്തോണ്ട് അവിടെ എല്ലാം അന്വേഷിക്കുകയാണ്, അവിടെയും കണ്ടില്ല. അവസാനം രാധാമണി ഇതെവിടെ പോയിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കുവാണ് മേരിയമ്മ. ആ സമയത്താണ് പൊന്നൂസും ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ കാറി വന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഓടിച്ചെന്നിട്ട് മേരിയമ്മ പറഞ്ഞു, അത് പിന്നെ ഇവിടെ എങ്ങും രാധാമണിയെ കാണുന്നില്ലെന്ന് പറയണേ. കാണാനില്ലെന്നോ? എന്താ മേരിയമ്മ പറയണെന്ന് ചോദിക്കുക. അത് ഞാൻ ഇവിടെ നിൽക്കുന്നിട്ട് അകത്തേക്ക് കയറിപ്പോയതാ, പോയിട്ട് തിരികെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മയെ കാണുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ജാനകിക്ക്. പെട്ടെന്ന് പൊന്നുവിനെ മേരിക്കുട്ടി അമ്മയുടെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, അതേ പൊന്നുവിനെ ഒന്ന് നോക്ക്, ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാം. അല്ല അധിക സമയമായി നോക്കുക. അല്ല ഇത്തിരി സമയമായിട്ടുള്ളൂ, ഈ വഴിയെ കൂടെ നടന്നു പോകാനുള്ള സമയമായിട്ടുള്ളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ജാനകി വന്ന വണ്ടിക്ക് തന്നെ കയറുവാണ്. ഡ്രൈവറോട് പറഞ്ഞു, ഡ്രൈവറെ വണ്ടി എടുക്കാൻ പറയാണ്. അങ്ങനെ ജാനകി അമ്മയെ അന്വേഷിച്ച് പോവുകയാണ്. ഈ സമയത്ത് അബിയും വക്കീലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വക്കീൽ അബിയോട് പറഞ്ഞു, ഞാൻ ചെന്ന് കാറെടുത്തോണ്ട് വരണ സമയത്ത് അതെ അവനുണ്ടല്ലോ തമ്പിയുടെ ആൾക്കാർക്ക് നല്ല സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു തോന്നേ. കാറെടുത്തോണ്ട് വരുന്ന സമയത്ത് അവനൊന്ന് നോക്കിന്ന് പറയാണ്. ഈ സമയത്ത് അബി പറഞ്ഞു, അവരൊരിക്കലും പ്രതീക്ഷ കാണത്തില്ല ഇങ്ങനെ നമ്മളൊരു പണി കൊടുക്കുമെന്നുള്ള കാര്യം എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാനകിയുടെ കോള് വരുന്നത്. അബി കോളെടുത്തു. കോളെടുത്ത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എന്താ ജാനകി എന്താ കാര്യം ചോദിക്കുക. അത് പിന്നെ അബിയേട്ട അമ്മയെ കാണുന്നില്ല എന്ന് പറയണേ. കാണുന്നില്ലെന്നാ നീ ഇതെന്താ പറയണേ? അത് അബിയേട്ടാ അതേ സമയമൊന്നും ആയിട്ടില്ലാന്ന് തോന്നേ, ഞാൻ അമ്മയെ അന്വേഷിച്ചു പോവാ, എത്രയും പെട്ടെന്ന് തന്നെ അബിയേട്ടൻ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയണ. ശരി നീ വെച്ചോ, ഞാൻ ഇപ്പം തന്നെ വരാന്ന് പറയാണ്. പിന്നീട് വക്കീലിനോട് കാര്യങ്ങൾ പറയാം. വക്കീൽ പറഞ്ഞ് കേറബി നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് വക്കീലും കൂടെ കയറി അവരങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് വഴി കൂടെ കുറേ ദൂരം നടന്നു പ്രഭാവതിക്ക് തോന്നി ഇവിടെ എവിടെയാണ് കാരുണ്യദീപം ഓൾഡ് ഏജ് ഹോം എവിടെയാണെന്ന് അറിയത്തില്ല, കൃത്യമായിട്ട് അറിയത്തില്ല. മുമ്പ് ഇവിടെ എങ്ങോ വന്നൊരു പരിചയം പോലെ മനസ്സിലുണ്ട്. അങ്ങനെ ആ ഒരു പരിചയം വെച്ചിട്ട് അങ്ങോട്ടേക്ക് നടക്കുക. ആരെങ്കിലും കാണുവാണെ ഒന്ന് ചോദിക്കായിരുന്നു എന്ന് കരുതി നടക്കണ സമയത്താണ് രാധാമണി ഇവിടെ നടന്നു വരുന്നേ. ഇവരോട് ചോദിച്ചു നോക്കിയാലോ. അങ്ങനെ അങ്ങ് അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ എവിടെയോ ഒരു കാരുണ്യദീപം ഓൾഡ് ഏജ് ഹോം ഉണ്ടല്ലോ, അതെവിടെയാന്ന് നിങ്ങൾക്ക് അറിയാവുന്ന ചോദിക്കുകയാണ്. രാധാമണി പ്രഭാവതിയുടെ മുഖത്തേക്ക് നോക്കിയതല്ല ഒന്നും പറഞ്ഞൊന്നുമില്ല. ഈ സമയത്ത് പ്രഭാവതി ചോദിച്ചു, അല്ല ഞാൻ മുമ്പ് ഒരു താക്കിൽ ഇവിടെ വന്നിട്ടുണ്ട്, ആ ഒരു പരിചയം വെച്ചാൽ ഞാൻ ചോദിക്കണേ, എനിക്ക് കൃത്യമായിട്ട് സ്ഥലം എവിടെയാണെന്ന് അറിയില്ലായിരുന്നു, ഇവിടെയാണെന്നാ തോന്നണേ, ഇവിടെ ഏത് ഭാഗത്താണെന്ന് അറിയില്ല, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്നെ കണ്ടുമില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നേ, കാരുണ്യദീപം ഓൾഡ് ഏജ് ഹോം എവിടെയാന്ന് നിങ്ങൾക്ക് അറിയാവുന്ന ചോദിക്കണം. ആ സമയം രാധാമണി ഒന്നും മിണ്ടാതെ പ്രഭാവതിയെ തന്നെ നോക്കുകയാണ്. എന്തോ രാധാമണിയുടെ നോട്ടം കണ്ട് ഈ പ്രഭാവതിക്ക് എന്തോ പന്തികേട് തോന്നി. ഇവർക്ക് സംസാരിക്കാൻ കഴിയില്ലേ, അതോ ഇനി വല്ല മാനസിക പ്രശ്നമുള്ളതാണോ? ശരി, ഇനിയിപ്പം ഇവരോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് ഓർത്തുകൊണ്ട് പ്രഭാവതി അങ്ങ് നടക്കുവാണ്. നടന്നു കഴിഞ്ഞ് ഇച്ചിരി സമയം കഴിഞ്ഞ് തിരിഞ്ഞു പോയി കഴിയുമ്പോഴത്തേനും രാധാമണി പുറകെ വരുന്നുണ്ട്. ഇവരെന്തിനാ തൻ്റെ പുറകെ വരുന്നേ? പിന്നീട് പ്രഭാവതി അവിടെ നിൽക്കുകയാണ്. പ്രഭാവതി അവിടെ നിന്നിട്ട് രാധാമണി ചോദിച്ചു, നിങ്ങളെന്തിനാ എൻ്റെ പുറകെ വരണമെന്ന് ചോദിക്കുക. അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ വെള്ളത്തിലേക്ക് തന്നെ നോക്കുകയാണ്. ഒരു വെള്ളത്തിന്റെ ബോട്ടിൽ കയ്യിലിരിപ്പുണ്ടായിരുന്നു. പ്രഭാവതിയുടെ വെള്ളം വേണോ കുടിക്കാൻ എന്ന് ചോദിച്ചിട്ട് ആ ബോട്ടിൽ അങ്ങോട്ട് കൊടുത്തു. കുറച്ച് വെള്ളം രാധാമണി കുടിക്കുകയാണ്. പിന്നീട് പ്രഭാവതിനെ നോക്കി. ഈ സമയം പ്രഭാവതി പറഞ്ഞു, അതെ ഞാനാ കാരണദീപ് ഓൾഡ് ഏജ് ഹോമിലേക്കാ പോകുന്നേ, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പുറകെ വന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. പിന്നീട് കാതയിലും കഴുത്തിലും ഒക്കെ നോക്കണം. സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ട്, കണ്ടിട്ട് നല്ല ഏതോ തറവാട്ടിലാന്ന് തോന്നുന്നേ, പക്ഷെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുന്നുണ്ട്. പിന്നീട് പ്രഭാവതി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഇച്ചിരി കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കും, വീണ്ടും രാധാമണി പുറകെ. ഇതെന്താ പറ്റി, ഇവര് വീണ്ടും തൻ്റെ പുറകെ തന്നെ വരുന്നേ, ഈശ്വര ഇത് പുലുവാലായല്ലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്നിട്ട് പ്രഭാവതി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുവാണ്. അതിനുശേഷം ആ രാധാമണി എടുത്തിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ എൻ്റെ പുറകെ വന്നിട്ട് കാര്യമില്ല, ഞാൻ എങ്ങോട്ടാ പോകണമെന്നറിയാവോ, ഒരു ഓൾഡ് ഏജ് ഹോമിലേക്കാ, അതിന് നിങ്ങൾ എന്തിനാ പുറകെ വരുന്നേ, നിങ്ങളെ നിങ്ങളുടെ വീട്ടിലുള്ളവർ അന്വേഷിക്കില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മോളേന്ന് വിളിക്കുകയാണ് രാധാമണി. ആ അപ്പം നിങ്ങൾക്ക് മോളൊക്കെ ഉണ്ടല്ലേ, അങ്ങനെ കാര്യം ചെയ്യുക, നിങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരികെ പോ, നിങ്ങളുടെ മോള് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ പുറകെ വന്നിട്ട് ഒരു കാര്യമില്ല, ഞാൻ തന്നെ ഒരു അഗതിയായിട്ടാണ് അങ്ങോട്ടേക്ക് ആ ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകുന്നത്, നിങ്ങളെയും കൂടെ എനിക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല, അതോ ഇനിയിപ്പം നിങ്ങൾ എന്നെപ്പോലെ തന്നെ വീട് വിട്ട് പിണങ്ങി ഇറങ്ങി പോന്നാണെന്നൊക്കെ ചോദിക്കുകയാണ്. അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല രാധാമണി. ഈ സമയത്ത് പ്രഭാവതി പറഞ്ഞു, അതെ നിങ്ങളിവിടെ നിൽക്കുക, അല്ലെ വേറെ എങ്ങോട്ടേലും പോ, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെ പോ, എൻ്റെ പുറകെ വന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി അങ്ങോട്ടേക്ക് നടക്കുവാണ്. ഈ സമയത്ത് ജാനകി ഓരോ സ്ഥലം കൂടെ അമ്മേനെ അന്വേഷിച്ച് നടക്കുവാണ്. അങ്ങനെ കടകളിലെ കൂടെ കയറി ഇറങ്ങുന്ന സമയത്ത് ഫോട്ടോ കാണിക്കുന്നുണ്ട്, ഫോണിനകത്ത് ഫോട്ടോ ഉണ്ടല്ലോ. കയറുന്ന സമയത്താണ് നകുലന് ആ കാഴ്ച കാണുന്നത്. നകുലിന്റെ കൂടെ ഒരുത്തനോട് തന്നെ കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, തെങ്ങ് നോക്ക് നകുല, ദേ ജാനകിയല്ലേ നിൽക്കണമെന്ന് ചോദിക്കുക. അതേലോ എന്ന് പറയണ, ദേ അവള് തന്നെയാ അത്, അങ്ങനെയാണ് അവളെ വിടില്ല, എനിക്ക് അവളെ കയ്യോടെ പിടികൂടണമെന്ന് പറയണം. അപ്പോഴേക്കും ജാനകി വന്ന് ആ കാറിലേക്ക് കയറിയിട്ട് അവിടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നകുലൻ തന്നെ കൂട്ടുകാരനോട് പറഞ്ഞു, വിടരുത് അവളെ, അവളെ തന്നെ ഫോളോ ചെയ്യാനൊക്കെ പറയുവാണ്. പിന്നീട് അപർണയുടെ അടുത്തേക്ക് നിരഞ്ജന വന്നിട്ട് ചോദിച്ചു, അല്ല അപർണ, അമ്മ ഇത് എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല, ഞാൻ ആരെയും കണ്ടില്ലെന്നൊക്കെ പറയണം. അപ്പോഴേക്കും അമലും അങ്ങോട്ടേക്ക് വന്നിട്ട് അവരവിടെ അന്വേഷിക്കുകയാണ്. കാരണം പ്രഭാവതിനെ കണ്ടില്ലെന്നുള്ള കാര്യം അപ്പോഴാണ് അമൽ അറിയണേ. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അജയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അജയ് വന്ന് കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴത്തേനും അമ്മയെ കണ്ടില്ലെന്നുള്ള കാര്യം അമൽ പറയണം. ഇത് കേട്ടപ്പോൾ അജയ് പറഞ്ഞു, അതിന് അമ്മ ഇത് എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കും. എങ്ങോട്ട് പോകാനാന്ന് അറിയത്തില്ല, ഇവിടെ എങ്ങും കാണുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ അജയ് പറഞ്ഞു, അമ്മ ഒരിടത്തും പോകത്തില്ല നിരഞ്ജന, നീ ഒരു കാര്യം ചെയ്യുക, നീ മുറിയിൽ പോയി നോക്ക്, അമ്മ ചിലപ്പം ബാത്റൂമിലോ മറ്റോ കണ്ടാലോ എന്ന് പറയണം. അവസാനം നിരഞ്ജന മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലെറ്ററുമായിട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, അതെ അമ്മ പോയതാന്ന് പറയണ. പോയതോ? അജയുടെ കയ്യിലേക്ക് ആ കത്ത് കൊടുത്തു. ആ കത്ത് വായിച്ചിട്ട് അജയ് ഒരു നിമിഷം തരിച്ചു നിൽക്കുവാണ്. അമ്മ ചോദിച്ചു, എന്താ എന്താ അജയേട്ടാ കാര്യം എന്ന് ചോദിക്കുക. പിന്നീട് ആ കത്ത് വായിച്ചു നോക്കിയപ്പോൾ അമലിന് മനസ്സിലായ അമ്മ പോയതെന്ന്. അതെ, ഞാൻ ഈ വീട് വിട്ട് പോവാ, ഇനി എന്നെ ആരും അന്വേഷിക്കണ്ട, എന്നെ അന്വേഷിച്ച് വരുവാൻ വേണ്ടെന്നും പറഞ്ഞ് കത്തിൽ എഴുതി വെച്ചിരുന്നേ. അത് വായിച്ചു കഴിഞ്ഞപ്പത്തേനും അജയ് പറഞ്ഞു, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അമല് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അമ്മയ്ക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടായി കാണുമെന്ന് പറയണം. അപർണയോട് ചോദിച്ചു, സത്യം പറ, എന്തേലും ബുദ്ധിമുട്ടുണ്ടാക്കിയോന്ന് ചോദിക്കുക. നീ ഞാനോ? ഞാനെന്ത് ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട്? ഓ, അമ്മ ചിലപ്പോൾ ഇവിടെ അടുക്കള പണിയെടുത്ത് മടുത്ത് കാണുമായിരിക്കും. അല്ലെങ്കിൽ തന്നെ അമ്മ അടുക്കള പണിയെടുക്കുന്ന ആരോടുള്ള ദേഷ്യം തീർക്കുന്ന പോണക്കാ. കുറച്ചു ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു, അമ്മയ്ക്ക് അടുക്കള പണി എടുക്കാനായിട്ട് തീരെ താല്പര്യമില്ല, അതാണ് പ്രശ്നം. അമ്മ ഇവിടുന്ന് രക്ഷപ്പെട്ടാന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അമ്മയോട് അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ സുമംഗലം മുത്തശ്ശിയുള്ള ഓൾഡ് ഏജ് ഹോമിലേക്കായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക, നമുക്ക് അവിടെ ഒന്ന് അന്വേഷിക്കാന്ന് പറയണം. പെട്ടെന്ന് അപർണ പറഞ്ഞു, ഏ അത് വേണ്ട, അങ്ങോട്ടേക്ക് ഒരിക്കലും പോകത്തില്ല, അവിടെ നമ്മൾ പോയി അന്വേഷിക്കുമെന്നറിയാം, വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിച്ചാൽ മതി എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ അജയ് പറഞ്ഞു, അല്ല നിങ്ങൾ രണ്ട് മരുമക്കളല്ലേ ഇവിടെ എപ്പോഴും ഇരിക്കുന്നത്, നിങ്ങൾ ഉത്തരം പറയണം അമ്മ എന്തിനു വേണ്ടിയാ പോയെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണ പറഞ്ഞു, പിന്നെ നിങ്ങൾ മക്കൾക്കില്ലാത്ത ഉത്തരവാദിത്തം ഞങ്ങൾ മരുമകൾക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയണം. ഈ സമയം നിരഞ്ജന പറഞ്ഞു, ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല, ബാ നമുക്ക് പോയി അന്വേഷിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണ പറഞ്ഞു, ഞാനെങ്ങും വരത്തില്ല എന്ന് പറയണം. അമല പറഞ്ഞു, വാ അപർണ എന്ന് പറയണം. ഞാനോ? ഞാനെന്തിനു വരണം, നിങ്ങൾ അമ്മയെ നിങ്ങൾ പോയി അന്വേഷിച്ചാൽ മതി, അല്ലാതെ എന്നെ അതിനൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് അപർണ അവിടെ നിൽക്കുന്ന സമയത്ത് നിരഞ്ജനെ അമലും അജയും കൂടെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയം അപർണ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുകയാണ്. പോയിരിക്കുന്നു, ഇപ്പൊ കിട്ടും എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ മനസ്സിലെ ഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ അവർ ചിലപ്പോൾ പോയിട്ടുണ്ടായിരിക്കും ആ ഓൾഡ് ഏജ് ഹോമിലേക്ക് തന്നെയായിരിക്കും, കാരുണ്യ ദൈവത്തിലേക്ക്. അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ്റെ ആൾക്കാരെ പിടികൂടും എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഈ സമയത്ത് അബിയും ജാനകിയും കണ്ടുമുട്ടുവാണ്. അബിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ജാനകിക്ക് ആശ്വാസമായി. ജാനകിയോട് ചോദിച്ചു, അല്ല എവിടെയായാലും വല്ല വിവരവും കിട്ടിയോന്ന് ചോദിക്കുക. ഇല്ല, ഞാനിവിടെയൊക്കെ അന്വേഷിച്ചെന്ന് പറയണം. വക്കീൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോയി നോക്കാം, ഒന്ന് അന്വേഷിച്ച് നോക്കാന്നൊക്കെ പറയണം, നീ കയറാൻ പറയണം. അങ്ങനെ ജാനകിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും നകുലിനും നകുലിൻ്റെ കൂട്ടുകാരനും കൂടെ കാറെ വരുവാണ്. എടാ കാറ് ഫോളോ ചെയ്യേ, വിടല്ല അവരെ, നീ പിടികൂടണം, പെട്ടെന്ന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് നകുലും വണ്ടിക്കകത്ത് കിടന്ന് വെപ്രാളപ്പെടുവാണ്. ആ സമയത്ത് തമ്പിയാണെങ്കിൽ ആ പാ ടെൻഷൻ അടിച്ചിരിക്കുക. തമ്പിയുടെ അടുത്തേക്കാണ് SI Senan അങ്ങോട്ടേക്ക് വരുവാണ്. സേനൻ വന്നിട്ട് ചോദിച്ചു, എടാ തമ്പി, താനിത് എത്ര ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. എടോ എനിക്കിടെ നല്ലൊരു ഒന്നാം തരം അടിയെ കിട്ടിയിരിക്കുന്നു പറയണ. എടാ അത് മിക്കവാറും അബിയായിരിക്കും ചെയ്തതെന്ന് പറയാ. ഇല്ലെന്നേ, അബിയല്ല ചെയ്തേ, അതിങ്ങനെ താൻ ഉറപ്പിച്ചു പറയണേ, അബിയല്ല. കാരണം അബി മോളും ആ വക്കീലും ഒക്കെ പോകുന്ന എൻ്റെ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു പറയണ. അബി മോളും ഒക്കെ പോകുന്ന കണ്ടിട്ട് തന്നെയാ അവർ യാത്രയിലാണ് കണ്ടിട്ടാണ് എൻ്റെ ഗുണ്ടകൾ എന്നെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. പക്ഷെ ഇത് വേറെ ആരോണ്ട് എനിക്കിട്ട് തന്നാന്ന് പറയണം. നല്ല അടിയടാന്നേ, ആ സൂര്യയുടെ സൗണ്ടായിരുന്നു ഞാൻ കേട്ടേന്ന് പറയണം. തനിക്ക് ഉറപ്പുണ്ടോ? അതേന്ന് പറയണം. ഇവിടെ മരിച്ചുപോയ സൂര്യ തന്നെ വന്ന് അറ്റാക്ക് ചെയ്യുന്ന താൻ വിശ്വസിക്കുന്നുണ്ടോ? ഏ അങ്ങനെ പ്രേതം ഒരിക്കലും അടിക്കില്ലല്ലോ, പിന്നെ താൻ എന്ത് പൊട്ടത്തരെ പറയണെന്ന് നിൽക്കും, എനിക്കറിയില്ല.
ആരാ എന്താ ഏതെന്നൊക്കെ. ഒരാൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഒരാൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം, വേറെ ആരും ഇല്ലായിരുന്നു പറയണം. അബി അല്ലാന്ന് ഉറപ്പാണ്. പക്ഷെ അപ്പൊ സൂര്യയുടെ സൗണ്ട് വന്ന എങ്ങനെയാ അതെനിക്ക് മനസ്സിലാവാത്തേന്ന് പറയണം. ഒരു പക്ഷെങ്കിൽ ഇനി നീ പറഞ്ഞ മറ്റേ നിന്റെ ആ പുത്രനായിരിക്കുമോ ഒരു വിശ്വം എന്ന് പറഞ്ഞ ഒരുത്തൻ വന്നിട്ടുണ്ടല്ലോ, അതും പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ ശബ്ദം സൂര്യനാരായണന്റെ ആവത്തില്ലല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, നിനക്ക് തമ്പി ചുറ്റും ശത്രുക്കളുടെ എണ്ണം കൂടി കൂടി വരുക, ഇങ്ങനെയാണ് നീ സൂക്ഷിക്കുന്നത് തന്നെ നല്ലതെന്ന് പറയണം. നോക്കട്ടെ, ഞാൻ എൻ്റെ രീതിയിലൊരു അന്വേഷണം നടത്തി നോക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ തമ്പി പറഞ്ഞു, താൻ എന്താ അന്വേഷിച്ചാലും വേണ്ടില്ല, എത്രയും പെട്ടെന്ന് ഈ കേസിനൊരു തുമ്പുണ്ടാക്കണം. എന്നെ തല്ലിയതാരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞാൽ മതിയാവുള്ളൂ. മിക്കവാറും ഇനി തല്ലാനായിട്ട് അവൻ വരും, അവൻ വെറുതെ ഇരിക്കില്ലെന്ന് പറയണേ. എൻ്റെ മോൻ എന്ന് പറയുന്ന ഒരുത്തനാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. എന്ത് ചെയ്യണം നീ തമ്പിക്കറിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാടെ കട്ടക്കലിപ്പിലിരിക്കുവാണ്. ഈ സമയത്ത് സേനം പറഞ്ഞു, എടോ എനിക്ക് തോന്നേ അഭി തന്നെ കുടുക്കിയതാന്ന് തോന്നിയെന്ന് പറയണ. കുടുക്കാനോ? എന്തിന്? അവൻ എന്തിനാ എന്നെ കുടുക്കണേന്ന് ചോദിക്കുകയാണ്. അല്ല, തനിക്ക് ശരിക്കും ഉറപ്പുണ്ടോ അബിയല്ലെന്ന്? അബിയല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം ആ സക്കീർ വക്കീൽ എനിക്കൊരു പണി തന്നു പറയണ. എന്ത് പണി? അയാളൊരു ഫോട്ടോ കൊണ്ട് വന്നിട്ട് ഇത് തമ്പിയല്ലേന്ന് എന്നോട് ചോദിക്കുകയും ചെയ്യുന്നു പറഞ്ഞു. എന്നിട്ട് താനത് അംഗീകരിച്ചോ? അംഗീകരിച്ചെന്ന് പറയണം. അതുപോലൊരു ഫോട്ടോ വലുതായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ച ആ അബിയുടെ വീട്ടിലുണ്ടെന്ന് പറയണം. അത് എനിക്കിട്ട് പണി തരാൻ വേണ്ടി വെച്ചിരിക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സേനം പറഞ്ഞു, ഇടൂ ഇത് തനിക്കിട്ടുള്ള കുരുക്ക, തൻ്റെ ചെറുപ്പകാലത്തെ ഫോട്ടോ കാണിച്ച് താനാണോ എന്ന് ഉറപ്പ് വരുത്തുക അവർ ചെയ്തേന്ന് പറയണം. ശരിക്കും താനാ കുടുക്കി ചെന്ന് പെട്ടുപോയല്ലോ എൻ്റെ തമ്പിന്ന് പറയാ. പിന്നീട് തമ്പി ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. നോക്കാം, എന്തേലും വഴി ഉണ്ടാക്കാൻ പറ്റുമോന്ന്. തന്നെ തല്ലിയതാരാന്ന് കണ്ടുപിടിക്കണമല്ലോ, എന്നിട്ടല്ലേ കാര്യമുള്ളൂ. അല്ല, പ്രേതോ പിശാചോ എന്നുള്ളത് തനിക്ക് ഉറപ്പല്ലേ നിൽക്കും. അത് പിന്നെ ഉറപ്പാ. CCTV ദൃശ്യങ്ങൾ നോക്കിയിട്ട് അതിനകത്തൊന്നും കാണുന്നില്ല എന്ന് പറയണം. എടോ അതൊക്കെ അവൻ നേരത്തെ ഓഫ് ചെയ്തിട്ടുണ്ടായിരിക്കും, അങ്ങനെയായിരിക്കും അകത്തേക്ക് കയറിയിട്ടുണ്ടായിരിക്കുക, അല്ലാതെ വേറൊന്നും അല്ലാന്ന് പറയണം. അല്ല, അകത്തേക്ക് കയറണ വാതിൽ കുത്തി തുറന്ന് കയറണ്ടേ? വാതിൽ കുത്തി തുറന്നിട്ടില്ല. അടുക്കള വാതിലും എല്ലാം കൃത്യ കൃത്യ പോലെ അടച്ചിട്ട് പോലെ ഞാൻ വന്നാണ് ഫ്രണ്ട് കതക് തുറന്ന് അകത്ത് കയറുന്നത്. അപ്പൊ പിന്നെ അതെങ്ങനെ സെറ്റാവുമെന്ന് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ തന്റെ കാര്യം ചെയ്യുക, തന്നെ കബളിപ്പിച്ചിട്ട് മിക്കവാറും എങ്ങനെയും അവന്മാർ ഇവിടെ എത്തിപ്പെട്ടതായിരിക്കും. താൻ പേടിക്കണ്ട, നമുക്ക് എന്തായിരുന്ന കണ്ടെത്താന്നൊക്കെ പറഞ്ഞ് തമ്പി ആശ്വസിപ്പിച്ചിട്ട് എസ് I അങ്ങോട്ട് പോവാണ്. ഈ സമയം തമ്പി ആലോചിക്കുക, തനിക്ക് എന്താ പറ്റിയത്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്ന് കണ്ടേ. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.